ശമ്പള പരിഷ്കരണം, ബോണസ് എന്നീ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലെ അന്താരാഷ്ട്ര വിമാന വിമാനത്താവളത്തിലെ കരാർ തൊഴിലാളികൾ ഇപ്പോൾ ഈ ഒരു ആ, സമരവുമായി പണിമുടക്കുമായി എത്തിയിരിക്കുന്നത്. രാ- അർദ്ധരാത്രി പത്ത് മണിയോടുകൂടിയാണ് ഇവർ ഈ സമരം ആരംഭിച്ചിരിക്കുന്നത്. എയർ ഇന്ത്യ സാറ്റ്സിലെ താൽക്കാലിക ജീവനക്കാരാണ് ഈ ആ, ശമ്പള പരിഷ്കരണം, അതുപോലെ തന്നെ ബോണസ്, ഓണം ബോണസ് നടപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവർ ഈ സമരരംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. പലതവണ ഇവർ ലേബർ കമ്മീഷണർമാരുമായി പലതവണ ചർച്ച നടത്തിയെങ്കിൽ പോലും ഇവരുടെ ഈ ന്യായമായ ആവശ്യങ്ങൾ പരിഗണിച്ചില്ല എന്നാണ് ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ രാത്രി മുതൽ, ഇന്ന് ഈ രാത്രി പത്ത് മണി മുതൽ ഇവർ ഈ ഒരു പണിമുടക്കുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അവരുടെ പ്രധാന ആവശ്യമെന്ന് പറയുന്നത് ഇപ്പോൾ ഓണം സീസണാണ്. ഈ എയർപോർട്ടിലുള്ള മറ്റ് ജീവനക്കാർക്കൊക്കെ തന്നെ ഓണം ബോണസ് നൽകി, പക്ഷേ എന്തുകൊണ്ട് തങ്ങൾക്ക് ഈ ഒരു ബോണസ് നൽകുന്നില്ല? അതാണ് അവരുടെ ഇപ്പോഴത്തെ പ്രധാന ആവശ്യം. അതുമാത്രമല്ല, കാലാകാലങ്ങളായി ഇവരുടെ ശമ്പളം പരി ആ, പരിഷ്കരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ശമ്പളം പരിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ അവർ പലരുമായി ചർച്ച നടത്തിയിരുന്നു. പക്ഷേ അവരുടെ ഈ ആവശ്യങ്ങളൊക്കെ തന്നെ നിഷ്കരിക്കുകയാണ് ഈ ജി- ഇവ ഈ ആ, ലേബർ കമ്മീഷണർമാരൊക്കെ തന്നെ ചെയ്തത് എന്നാണ് അവർ ആരോപിക്കുന്നത്.
സെൻട്രൽ ലേബർ കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ ഇന്നലെ വരെ നടന്ന ചർച്ച ഇന്നലെ പരാജയപ്പെട്ടു. ഒന്ന്. രണ്ടാമത്, ഇപ്പോൾ ഓണമായതുകൊണ്ട് ബോണസ് സംബന്ധമായ ചർച്ചയുണ്ടായിരുന്നു. ഇതിനു മുമ്പൊക്കെയുള്ള വർഷങ്ങളിൽ രണ്ട് കൊല്ലത്തിലൊരിക്കലാണ് ചർച്ച നടന്നുകൊണ്ടിരുന്നത്. ഈ കമ്പനിയിൽ ബോണസ് ചർച്ച ഞങ്ങൾ രമ്യമായി തർക്കങ്ങളില്ലാതെ പരിഹരിച്ചു വന്നിരുന്നതാണ്. ഇപ്പോൾ ബോണസ് കൊടുക്കാൻ അതിൽ നിലവിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നിയമപരമായ ബോണസ് പോലും കൊടുക്കാൻ കഴിയില്ല.
നേരത്തെ ഇവിടെ എത്തിയ വിമാനത്തിൽ നിന്നൊക്കെ തന്നെ ആളുകൾക്ക് ആ, ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതിനൊക്കെ തന്നെ കാലതാമസം നേരിട്ടിരുന്നു. എന്തായാലും താൽക്കാലികമായി ഇപ്പോൾ എയർ ഇന്ത്യ സാറ്റ്സിന്റെ ജീവനക്കാരൊക്കെ തന്നെ ഇടപെട്ടുകൊണ്ട് അതിനുള്ള ഒരു പരിഹാരം ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്തായാലും ഇന്ന് രാത്രി ഈ ജീവനക്കാർ, അതായത് ഇന്റർനാഷണൽ എയർപോർട്ടിന് മുന്നിൽ ഇപ്പോൾ ഈ ആരംഭിച്ചിരിക്കുന്ന സമരം പൂർണ്ണമാണ്. മൂന്ന് യൂണിയൻ, അതായത് I N T U C, C I T U, B M S എന്നീ മൂന്ന് യൂണിയനും ചേർന്നുകൊണ്ടുള്ള ഒരു സംയുക്ത സമരവുമായാണ് ഇപ്പോൾ ഇവർ ആ, മുന്നോട്ടേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇതിന്റെ ജീവനക്കാർ, അതായത് ഈ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലുള്ള ആ, താൽക്കാലിക ജീവനക്കാർ മുഴുവനായും ഈ ഒരു സംബ- ആ, സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചത്. എന്തായാലും ഈ ഒരു സമരവുമായി, ഈ ബോണസും ആ, അതുപോലെ തന്നെ ശമ്പള പരിഷ്കരണവും നടപ്പാക്കുന്നതുവരെ ഈ ഒരു സമരവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് അനൂപിനൊപ്പം ജിബിൻ J B, Mathrubhumi news, Thiruvananthapuram.